तो कैसे है आप लोग? ഒരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് അതിലോട്ട് പോകാം.
എടാ തള്ളയോളി, എന്റെ കുഞ്ഞു പെങ്ങളുടെ തള്ളയോളി, എന്റെ അപ്പൂപ്പന്റെ എന്റെ അപ്പൂപ്പന്റെ നായന്റെ നായന്റെ ചെറ്റേരെ പല തന്തയ്ക്കും ഉണ്ടായ തായോളി, നീ ഇങ്ങോട്ട് വിളിച്ചോ.
അയ്യോ, ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും. പച്ച വെള്ളയാക്കും, വെള്ള മഞ്ഞയാക്കും, മഞ്ഞ ചുമപ്പാക്കുമ്പോ മെന്റലിസ്റ്റ് അല്ലേ? അയ്യോ സോറി ബ്രോ, എനിക്ക് തോന്നിയത്.
അല്ലെങ്കിൽ എന്റെ തള്ളേനെ കിടത്തി വെച്ചാൻ പണ്ട്. എടാ കൂതിരമാനെ തള്ളയോളി, പട്ടി വാണം തള്ളയോളി, രന്നെ മോൻ തന്നെ തള്ളയോളി. എടാ കൂതിര മോനെ.
ആയി, അ- അതെന്തോ പേര് പറ ബ്രോ, പേര് പറ.
തള്ളയോളി, എനിക്ക് അത്ര ആപത് ആമ്പിയർ ഉണ്ടെങ്കിലേ നീ വച്ചു വന്ന മറുമേശ നീ വ തള്ളയോളി, എന്റെ ഒങ്കാര വെടിച്ചീനെ തള്ളയെ ഒത്ത കൂതിര മോനെ എന്ന് പറഞ്ഞ തള്ളയോളി.
ഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ
എന്റെ തള്ളേരെ പെടച്ചു വെച്ചാൽ കുന്നെ അടിച്ചാൻ കൊല്ലും. എടാ തള്ള.
പോലെ പറയാം, ഇവനാരും പറയാൻ പാടില്ല. This is my point.
Oh English, ഊഫ് നാറ്റം.
എടാ നാ വച്ച് വരുമ്പോലെ നീ വെക്കോ? എനിക്ക് അത്രയും അണ്ടിക്ക് ഉറപ്പുണ്ടോ നോക്കട്ടെ.
പിടിച്ചിങ്ങനെ തൂങ്ങി നടക്കാൻ എനിക്ക് അതിന് സമയമില്ല മോനെ.
ഏഹ് ഉറപ്പുണ്ടോ കൂതിരമാനെ തള്ളയോളി?
കുറെ സ്റ്റേജും അതുപോലെ തന്നെ കുറെ പ്രോഗ്രാംസ് ഒക്കെ.
ഏഹ് തള്ളയോളി, എന്റെ പേച്ചുണ്ടായ തള്ളേരെ പൂറ്.
ഒരു ഡെഫിനിഷൻ നിനക്ക് തരണമെങ്കിൽ
ഹര ഹര മഹാരാജ.
ഇതുപോലെ നീ രാത്രി ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ നടു റോട്ടിലോ ഒക്കെ ഇറങ്ങി നിൽക്കുമ്പോൾ ഏവനെങ്കിലും നിന്നെ കൊണ്ടുപോയി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിനക്ക് അഞ്ഞൂറ് രൂപ തരാന്ന് പറഞ്ഞിട്ട് നിനക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ കൈ വെച്ച് കഴിഞ്ഞാൽ നിനക്ക് വിഷമാവത്തില്ലേ? അതിന് വേണമെങ്കിൽ നമുക്ക് പറ്റിക്കലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.